Francis Marpappa ഇനി ഓർമ്മയിലെ നക്ഷത്രമാണ്. മാർപ്പാപ്പയുടെ ഇഷ്ടപ്രകാരം മരിയ മെജോറ ബസലിക്കയിൽ, സെന്റ് മേരി മേജർ ബസലിക്കയിലാണ് അന്ത്യവിശ്രമം. ലോകമൊന്നാകെ പോപ്പിന് അന്ത്യയാത്രാ മൊഴിയേകിയിരിക്കുകയാണ്. വേറിട്ട വഴിയിലൂടെ സഞ്ചരിച്ച് ലോക നന്മയ്ക്കായി ശബ്ദിച്ച ആ നല്ല ഇടയന്റെ വിടവ് ലോകത്തിനാകെ വലിയ ശൂന്യതയാണെന്ന് പറയാതെ വയ്യ.
സെന്റ് മേരി മേജർ ബസലിക്കയിൽ കന്യാമറിയത്തിന്റെ തിരുരൂപത്തിനരികെ അമ്മത്തണലേറ്റ് മാലാഖമാരുടെ താരാട്ട് കേട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്തിയുറക്കം. സ്നേഹമാണ് ദൈവമെന്ന് ലോകത്തെ പഠിപ്പിച്ച, മനുഷ്യഹൃദയത്തിലും അതിലൂടെ ലോകത്തിലാകെയും സമാധാനം പുലരാൻ പ്രാർത്ഥിക്കണമെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടേയിരുന്ന ഇടയൻ, മണിമാളിക വേണ്ടെന്ന് വെച്ച, അഭയാർത്ഥികളെ ചേർത്തു പിടിച്ച, അവരുടെ കാൽ കഴുകിയ, ചോര ചീന്തുന്ന യുദ്ധവെറിക്കെതിരെ നിരന്തരം കലഹിച്ച, പുരോഹിതർ പിഞ്ചുബാലന്മാരോട് ചെയ്ത ലൈംഗിക പാപങ്ങൾക്ക് ലോകത്തോട് മാപ്പു പറഞ്ഞ, അങ്ങനെ അങ്ങനെ പിന്നിട്ട നന്മ വഴിയിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വർഗ കവാടത്തിലേക്ക്. സ്നേഹസമ്പന്നനായ ആ നല്ല ഇടയന്റെ വിയോഗം സൃഷ്ടിച്ച വിടവിനെ ലോകം എങ്ങനെ അതിജീവിക്കും? ആ വെളിച്ചം നിത്യതയിൽ ലയിച്ചു. വത്തിക്കാനൊപ്പം ലോകവും ആ ശൂന്യതയെ ഇപ്പോൾ അറിയുന്നു. പ്രത്യാശയുടെ പ്രകാശ നക്ഷത്രമായി ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നും ഓർമ്മകളിൽ തിളങ്ങി നിൽക്കും. രോഗപീഠകൾക്കിടയിലും ഈസ്റ്റർ ദിനത്തിൽ വിശ്വാസികൾക്കിടയിലേക്ക് തന്നെ സസൂക്ഷ്മം കൊണ്ടുപോയ സഹായിയോട് നന്ദി പറഞ്ഞതായിരുന്നത്രേ മാർപ്പാപ്പയുടെ അവസാന വാക്കുകൾ. ഇന്ന് ലോകം മാർപ്പാപ്പയോട് തിരിച്ചു പറയുന്നതും അതേ വാക്ക്. നന്ദി പാപ്പ, നന്മയുടെ വെളിച്ചം ചൊരിഞ്ഞതിന്, സ്നേഹത്തിന്റെ മറ്റൊരു ലോകം സമ്മാനിച്ചതിന്. News desk reporter.